ശബരിമല സ്വർണക്കവർച്ചയിൽ എ പത്മകുമാറിന് കുരുക്കായി എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ട്. സ്വർണം ചെമ്പാണെന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം ബോർഡിന്റെ അറിവോടെയെന്ന് അന്വേഷണ സംഘം. സ്വർണക്കവർച്ചയ്ക്ക് വാസു ഗൂഢാലോചന നടത്തിയെന്നും സ്വർണം പൂശിയെന്ന പരാമർശം മനഃപൂർവ്വമെന്നും ഒഴിവാക്കിയത് മനഃപൂർവ്വമെന്നും SIT. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, ഈ CPM നേതാവ് വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ട് CPM-നെ മൊത്തത്തിൽ കുരുക്കിലേക്ക് വിടുന്നതാണ്. പത്മകുമാറിനും കുരുക്ക് മുറുക്കുന്ന രീതിയിലാണ് ഈ റിമാൻഡ് റിപ്പോർട്ട് പറയുന്നത്. എന്തെല്ലാം വിവരങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്?
നീലിമ, കഴിഞ്ഞ ദിവസം ഈ റിമാൻഡ് റിപ്പോർട്ടിലെ ചില വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷെ അത് വാസു ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന നടത്തി, ഉദ്യോഗസ്ഥരുടെ മൊഴിയിൽ വാസുവിനെതിരെ നിർണായകമായ തെളിവുകളുണ്ട് എന്നതങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോഴാണ് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന് തന്നെ കുരുക്കായി മാറുകയാണ് എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ട് എന്നുള്ളത് വ്യക്തമാകുന്നു. ഒന്ന്, ഈ സ്വർണം ചെമ്പാണെന്ന് രേഖപ്പെടുത്തുന്നത് ദേവസ്വം ബോർഡിന്റെ അറിവോടെ എന്നുള്ള നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചേർന്നതായിട്ടാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണക്കവർച്ചയ്ക്ക് വാസു ഗൂഢാലോചന നടത്തിയെന്നും അത് സ്വർണം പൂശി എന്ന പരാമർശം മനഃപൂർവ്വം ഒഴിവാക്കിയെന്നുമൊക്കെയാണ് SIT കണ്ടെത്തിയിരിക്കുന്നത്. അതോടെ ഈ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ അതിൽ ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഇത്തരത്തിലൊരു പരാമർശം വന്നതോടുകൂടി, അതായത് ദേവസ്വം ബോർഡിന് അറിവുണ്ടായിരുന്നു സ്വർണ്ണക്കവർച്ച, അതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന രീതിയിൽ സ്വർണം പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയ കാര്യത്തിൽ ദേവസ്വം ബോർഡിന് കൃത്യമായ അറിവുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതിൽ ആ ശുപാർശ ദേവസ്വം ബോർഡ് അംഗീകരിച്ചതോടെ സ്വർണ്ണപ്പാളി കേസിൽ ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും എല്ലാം പ്രതിസ്ഥാനത്താക്കുന്ന സാഹചര്യം വന്നിട്ടുണ്ട്. പത്മകുമാറിന്റെ അറസ്റ്റ് അത് അനിവാര്യമാകുന്നു എന്നുള്ളതാണ് ഈ പുതിയ ഈ പറയുന്ന വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ റിമാൻഡ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിലയിരുത്താവുന്ന. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം വീണ്ടും ഹാജരാകാൻ പത്മകുമാറിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ക്ഷമിക്കണം, ഹാജരാകാൻ വീണ്ടും അന്വേഷണ സംഘം നോട്ടീസ് നൽകിയിട്ടുണ്ട്. നേരത്തെ ഒരു തവണ നോട്ടീസ് നൽകിയപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പത്മകുമാർ വിട്ടുനിന്നിരുന്നു. ഇത്തവണ വീണ്ടും നോട്ടീസ് നൽകിയ സമയത്ത് ബന്ധുവിന്റെ ഒരു മരണാനന്തര ചടങ്ങ് ചൂണ്ടിക്കാട്ടിയാണ് പത്മകുമാർ വീണ്ടും ഒളിച്ചു കളിക്കുന്നത്. പക്ഷെ അപ്പോഴും അന്വേഷണ സംഘം കടുത്ത നിലപാടിലാണ്. പത്മകുമാറിനെ അധിക സമയം ഇനി നൽകുകയില്ല, ഹാജരാകാൻ വൈകുകയാണെങ്കിൽ അറസ്റ്റടക്കമുള്ള നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ ഒരു നിലപാട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ പാളികളിൽ സ്വർണം പൂശിയെന്ന പരാമർശം വാസു മനഃപൂർവ്വം ചെയ്തതാണെന്നുള്ള കണ്ടെത്തലുണ്ട്.
ശരി പ്രജിത്ത്, ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ എ പത്മകുമാറിന് കുരുക്കായി മാറുകയാണ് CPM നേതാവ് എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ട്. പ്രജിത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.